ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സൂര്യ കൽപ്പനയോട് പറയുന്നുണ്ട്, ഒരു വീട്ടിൽ നിന്നിട്ട് കൂടെ നിന്ന് ചതിക്കുന്നത് ഒട്ടും ശരിയല്ലെന്നൊക്കെ, അങ്ങനെയുള്ളവർ പുറത്തു പോകുന്നത് തന്നെയാണ് നല്ലത്, താൻ അവരുമായിട്ട് ഇനി വലിയ കൂട്ടൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഇത്രയും ഒന്നും അവരെക്കുറിച്ച് പ്രതീക്ഷിച്ചിട്ടില്ല, ഞാൻ എന്തായാലും ഇനി അവരോട് വലിയ കൂട്ടൊന്നും ഉണ്ടാകില്ലെന്നൊക്കെ പറയുന്നു. കൽപ്പന പറയുന്നുണ്ട്, അവരെന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞാലും വിശ്വസിക്കരുതെന്നൊക്കെ പറയാണ്. സൂര്യ അപ്പോൾ പറയുന്നുണ്ട്, അവർ പറയുന്നതൊന്നും ഞാൻ കേൾക്കാൻ നിൽക്കത്തില്ല, എനിക്ക് എന്റെ ഭാര്യ അറിയില്ല എന്നൊക്കെ പറയാണ്. സൂര്യ ഒരുപാട് സ്നേഹത്തോടെ കൽപ്പനയെ ചേർത്ത് പിടിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രി കൽപ്പന ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡോറ് വന്ന് തട്ടുന്നുണ്ട്. സൂര്യ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കൽപ്പന വെളിയിലേക്ക് ഡോറ് തുറന്ന് ചെല്ലുകയാണ്. ഒരു ബെഡ്ഷീറ്റൊക്കെ മൂടി അവിടേക്ക് വരുന്നത് ഉർവശിയാണ്. ഉർവശി കൽപ്പനയോട് പറയുന്നുണ്ട്, എനിക്ക് വയ്യ, എനിക്ക് വിശന്നിട്ട് വയ്യ എന്നൊക്കെ പറയുന്നു. ഞാനിപ്പോൾ കൊലപാതകിയുടെ ഭാര്യയും അതുപോലെ ജയിലിൽ പോയ ആളുടെ ഭാര്യയും ഒക്കെ ആയതുകൊണ്ട് എന്നെ ഇപ്പം ബന്ധുക്കളാരും മൈൻഡ് പോലും ചെയ്തില്ല, എന്നെ ആരും കയറ്റിയില്ല എന്നൊക്കെ പറയുന്നു. ഈ കണിമംഗലത്ത് താമസിച്ചപ്പോൾ എന്ത് സുഖ സൗകര്യങ്ങളൊക്കെ ആയിരുന്നു, ഒന്നിനും ഒരു കുറവുമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ഉർവശി കൽപ്പനയോട് പറയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ആഹാരം തരാനെന്ന് പറയുന്നു. ഉർവശിയും കൂട്ടി കൽപ്പന അടുക്കളയിൽ പോയിട്ട് ആഹാരം കൊടുക്കുകയാണ്. ഉർവശി ഭയങ്കര ആർത്തിയോടെ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. ഉർവശി പറയുന്നുണ്ട്, എനിക്ക് താമസിക്കാനും എങ്ങും പോകാനും ഒരു സ്ഥലവുമില്ല, അതുകൊണ്ട് ഇവിടുത്തെ ഔട്ട് ഹൗസിൽ ഞാൻ താമസിക്കാം, അതിനുള്ള കീ നീ എടുത്തുകൊണ്ട് തരാനെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ അത് പ്രശ്നമാകില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ നിനക്കൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല, നിന്റെ പേര് ഞാനും പറയാനും പോകുന്നില്ല, നീ പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. കൽപ്പന കീ കൊണ്ട് കൊടുക്കുകയാണ് ഉർവശിക്ക്. ശേഷം കാണിക്കുന്നത് സുകുമാരി അമ്മയും പ്രിയങ്കയുമാണ്. പ്രിയങ്ക സങ്കടത്തോടെ സുകുമാരി അമ്മയോട് പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു കാര്യവും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ, എന്തെങ്കിലും ഇനി നടക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാണ് വിഷമിക്കുന്നത്, ഉറപ്പായിട്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുന്നു. ഭഗവാൻ കൃഷ്ണന് പോലും ഒരു പന്ന സമയമുണ്ടായിരുന്നു, ആ സമയത്താണ് വേടൻ അമ്പെയ്ത് കൊന്നതെന്നൊക്കെ പറയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പന്ന സമയമുണ്ടാകും, രാധികയ്ക്കും വരുണുമുണ്ടാകും, ആ സമയത്ത് നമ്മൾ വേണം പ്രവർത്തിക്കാനെന്നൊക്കെ പറയാണ്. ഞാൻ നിനക്ക് പറഞ്ഞു തന്നത് എന്താണോ അതുപോലെ ചെയ്താൽ മതിയെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ പേടിക്കാൻ പാടില്ല എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തുളസിത്തറയിൽ പോയി വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് രാധിക. പ്രിയങ്ക കണിമംഗലത്തേക്ക് വന്നിട്ട് മറഞ്ഞു നിന്ന് രാധിക ചെയ്യുന്നതെല്ലാം ശ്രദ്ധിക്കുകയാണ്. പ്രിയങ്ക ഒരുപാട് ദേഷ്യത്തോടെ തൊട്ട് പിറകിലായിട്ട് നിന്ന് എല്ലാം വാച്ച് ചെയ്യുകയാണ്. രാധിക അകത്തേക്ക് കയറി പോകുമ്പോൾ പ്രിയങ്കയും ഫോളോ ചെയ്ത് അകത്തേക്ക് കയറുകയാണ്. രാധിക അടുക്കളയിലേക്ക് കയറി ചായ ഉണ്ടാക്കുന്നു. ചായയുമായിട്ട് വരുണിന്റെ അടുത്തേക്ക് പോവുകയാണ്. പ്രിയങ്ക അപ്പോൾ അടുക്കളയിൽ കയറി ബാക്കിയുള്ള ചായ എടുത്ത് സ്വയം കുടിക്കുകയാണ്.
രാധിക വരുണിന്റെ അടുത്തേക്ക് ചെന്നിട്ട് വരുണിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. വരുൺ അപ്പോൾ എഴുന്നേൽക്കുന്നില്ല, മടിച്ചു മടിച്ചു കിടക്കുകയാണ്. രാധിക അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, എത്ര സമയമായെന്നറിയുമോ, എഴുന്നേക്കെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഉറങ്ങിയില്ലെന്ന്. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്താണ് ഉറങ്ങാഞ്ഞതെന്ന്. അതേ സമയത്ത് പ്രിയങ്ക വെളിയിൽ ഹാളിൽ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.